രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി, അതായത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, അവർ കൺസോൾഡേറ്റ് ആയിട്ട് കൃത്യമായിട്ടും അവർക്ക് ജയിക്കാൻ കഴിയുന്ന കുറച്ച് കോൺസ്റ്റിറ്റ്യുവൻസീസ് ഈ കേരളത്തിലുണ്ട്. അവരിനി യു ഡി എഫിൻ്റെ ഭാഗമായിരുന്നാലും ഇനി അല്ലാതിരുന്നാലും അവർ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ അവർക്കൊരു ഏഴെട്ട് സീറ്റ് ഉറപ്പായിട്ടും ഷുവറായിട്ടും കിട്ടുന്ന സീറ്റുകളാണ്. ഒന്ന് വാശി പിടിച്ചാൽ പത്ത് സീറ്റ് ഉറപ്പായിട്ടും അവർക്ക് കിട്ടും. അത് യു ഡി എഫിൻ്റെ ഭാഗമല്ലെങ്കിലും അവർക്ക് കിട്ടും. പക്ഷേ കോൺഗ്രസിന് ലീഗിൻ്റെ സഹായമില്ലാതെ പല സീറ്റുകളും ജയിക്കുക ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അത് യാഥാർത്ഥ്യമാണ്. ഇപ്പം കർണാടകയിൽ കോൺഗ്രസിൻ്റെ ശക്തിയോ അല്ലെങ്കിൽ രാജസ്ഥാനിലെ കോൺഗ്രസിൻ്റെ ശക്തിയോ പോലെ കേരളത്തിലെ കോൺഗ്രസിന് അത്ര ശക്തിയൊന്നുമില്ല. യു ഡി എഫിനൊരു ശക്തിയുണ്ട്, അത് സത്യമാണ്. യു ഡി എഫിന് ഒരു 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 ഓറയുണ്ട്. കൃത്യമായും യു ഡി എഫിലേക്ക് ആളുകൾ അനുകൂലിച്ച് വോട്ട് ചെയ്യുന്ന രീതിയുണ്ട്. കോൺഗ്രസിന് കുറേ നാളായി ശോചനീയ അവസ്ഥയാണെന്നേ. oommen chandy മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനൊന്നിൽ അന്നുപോലും കോൺഗ്രസിന് സി പി ഐ എമ്മിൻ്റെ അത്ര സീറ്റ് കിട്ടിയിട്ടില്ലെന്നേ. മുപ്പത്തെട്ട് സീറ്റാണ് കോൺഗ്രസിന് അന്ന് കിട്ടിയത്. നാൽപ്പത്തഞ്ച് സീറ്റുണ്ടായിരുന്നു അന്ന് പോലും സി പി എമ്മിന്. പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയാണെന്ന് ഓർക്കണം. രണ്ടായിരത്തി പതിനാറിൽ അത് ഇരുപത്തൊന്നായി, രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ ദയനീയമായി. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസ് എന്ത് കണ്ടിട്ടാണ് ഈ അഹങ്കരിക്കാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, യു ഡി എഫ് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരെ നിരാശപ്പെടുത്തുന്ന ഒരു ടീമാണോ കോൺഗ്രസിനെ ഇപ്പോൾ നയിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ചില കാര്യങ്ങളിൽ കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്കും അതുപോലെ തന്നെ പല കാര്യങ്ങളിലും വിശദമായ ചർച്ചയിലേക്കും കൊണ്ടുപോകണം. ഗ്രൗണ്ട്, കളം അവർക്ക് അനുകൂലമാണെന്ന് ഒരുപാടങ്ങ് ആത്മവിശ്വാസം കൊള്ളേണ്ട കാര്യമില്ല. ഹരിയാന പോലെ ആയിപ്പോവും. പല സ്ഥലത്തും സാഹചര്യങ്ങൾ അനുകൂലമാണ്. നമ്മൾ നോക്കിയാൽ അറിയാം, നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. ഈ മണ്ഡലങ്ങളിൽ മൊത്തത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും മത്സരിച്ചാൽ കിട്ടുന്ന വോട്ട് എത്ര? ഒരുപക്ഷെ എൽ ഡി എഫിനേക്കാൾ ഒരു രണ്ടോ മൂന്നോ ശതമാനം വോട്ടിംഗ് പെർസെൻറ്റിലധികം യു ഡി എഫിന് കിട്ടിയെന്നിരിക്കട്ടെ. പക്ഷേ അത് മണ്ഡലം വൈസ്, അതായത് നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ അതിൽ കാര്യമൊന്നുമില്ല. രണ്ടോ മൂന്നോ ശതമാനം മൊത്തം വോട്ട് കിട്ടിയതല്ലല്ലോ നോക്കുന്നത്, എത്ര സീറ്റ് കിട്ടിയെന്നല്ലേ നോക്കുന്നത്. എഴുപതോ എഴുപതിൽ കൂടുതലോ സീറ്റുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് നേടുന്നു അവരാണ് ഭരിക്കുന്നത്.
അങ്ങനെ ഉള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടണമെങ്കിൽ കേരളത്തിൽ ലീഗുമായി നല്ല രീതിയിലുള്ള അഭേദ്യമായ ബന്ധം കാത്തു സൂക്ഷിച്ചേ മതിയാവുകയുള്ളൂ. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടുണ്ട്. രണ്ട് തവണയായിട്ട് അവർ അധികാരത്തിന് പുറത്താണ്. കോൺഗ്രസിന് എത്ര കാലം വേണമെങ്കിലും അധികാരത്തിന് പുറത്ത് നിൽക്കുമ്പോൾ അവർക്ക് അവരാണല്ലോ പ്രധാനമായും പ്രതിപക്ഷമായി നിൽക്കുന്നത്. പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന കോൺഗ്രസിനെ വിശ്വസിച്ച് യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്ന ലീഗിനെ അവരെ ഏതെങ്കിലും രീതിയിൽ മനോവിഷമം ഉണ്ടാക്കുന്ന, കല്ലുകടി ഉണ്ടാക്കുന്ന സംഭവം അവരെ അലട്ടിയാൽ അവർ മറിച്ച് തീരുമാനമെടുത്തേക്കാം. pinarayi vijayan ഇപ്പോൾ ഈ പറയുന്ന സി പി ഐ കൂടെ കാണണമെന്ന് pinarayi vijayan വലിയ ആഗ്രഹമൊന്നുമില്ലെന്നേ. pinarayi vijayan എങ്ങനെയും അധികാരം പിടിക്കണം. ഇപ്പം ലീഗിനോട് പറയുകയാണ്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൂടിക്കോ, ഞങ്ങൾ അധികാരത്തിൻ്റെ ഭാഗമാക്കാം നിങ്ങളെ, ഞങ്ങൾ നമുക്ക് സി പി ഐ അങ്ങ് ഒഴിവാക്കാം എന്ന് പറഞ്ഞ് ലീഗിനെ ചേർക്കുകയാണ്. സപ്പോസ് ഹൈപ്പോത്തറ്റിക്കലായിട്ട് തന്നെ ചിന്തിക്കുക, എന്താ ലീഗിന് അങ്ങനെ എന്താ അധികാരത്തിൻ്റെ ഭാഗമല്ലാതിരിക്കേണ്ട കാര്യമുണ്ടോ? ലീഗ് ഇടതുപക്ഷത്തിൻ്റെ കൂടെ കൂടിയിട്ടുള്ള സമയമുണ്ടല്ലോ. കേരള രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വേണമെങ്കിൽ പോസിബിലിറ്റി ഇല്ലാതില്ല. അങ്ങനെ വന്നാൽ കോൺഗ്രസ് ഇനി എക്കാലത്തും പ്രതിപക്ഷത്തിരിക്കേണ്ട, ദ്രവിച്ച് ക്ഷയിച്ചു പോകേണ്ട അവസ്ഥയിലേക്ക് പോകും. കേരളത്തിൽ ഒരിക്കലും ഒറ്റയ്ക്ക് കോൺഗ്രസിന് എഴുപതിൽ കൂടുതൽ സീറ്റ് കിട്ടുമെന്ന് ഒരാളും വിശ്വസിക്കുന്നില്ല. കേരള സാഹചര്യം അങ്ങനെയല്ല. കേരളത്തിൽ എഴുപതിൽ കൂടുതൽ സീറ്റ് കോൺഗ്രസിന് ആയ കാലത്തും കിട്ടിയിട്ടില്ല, ഇനി കിട്ടാനും പോകുന്നില്ല. പക്ഷേ ഒരുമിച്ച് നിന്നാൽ യു ഡി എഫിന് കഷ്ടിച്ച് എഴുപതിൽ കൂടുതൽ സീറ്റ് കിട്ടാൻ വലിയ തരംഗമൊന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. പരമാവധി എൺപത് യു ഡി എഫിന്, പരമാവധിയാണ് ഞാൻ പറയുന്നത്. എൺപത് അതിൽ കൂടുതൽ സീറ്റൊന്നും കിട്ടില്ല. എൺപത് എൽ ഡി എഫിന് എത്രയെന്ന് പറഞ്ഞാൽ അത് BJP ഇവിടെ രണ്ടോ മൂന്നോ സീറ്റ് നേടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പോഴത്തെ സാഹചര്യം ബി ജെ പിക്ക് അത്ര അനുകൂലമല്ലെങ്കിലും ട്രെൻഡ് എങ്ങനെ വേണമെങ്കിലും മാറിയേക്കാം മാറിയേക്കാം. ഇനിയും തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ലീഗിനെ പിണക്കിക്കൊണ്ട് യു ഡി എഫിനൊരു ഭാവിയില്ല. ലീഗിനെ പിണക്കിക്കൊണ്ട് യു ഡി എഫിനൊരു ഭാവിയില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ കൃത്യമായും അൻവർ കളിക്കുന്ന എന്ത് കളിയാണ്? അൻവർ ചെറിയൊരു വ്യക്തിയല്ല. അൻവറിന് കേരള രാഷ്ട്രീയത്തെ ചലിപ്പിക്കാൻ ഇപ്പോൾ ശേഷിയുണ്ട് ഉണ്ട് എന്നുള്ളതാണ് സത്യം. അത് നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അൻവറിന് പ്രസക്തി കൊടുക്കണ്ടെന്നൊക്കെ പല മാധ്യമ പ്രവർത്തകരും പറയുന്നുണ്ട്. അൻവർ പറഞ്ഞൊരു ഡയലോഗ് എന്താണെന്നറിയാമോ? കൂടുതൽ കളിച്ചാൽ ഞാൻ പല വീഡിയോകളും ലൈവ് ടെലികാസ്റ്റിലൂടെ പുറത്തു വിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇടതുപക്ഷത്തിലെ നേതാക്കളുടെ കാര്യത്തിൽ പലരുടെയും റിയാസിനെ കുറിച്ചുള്ളതും പലതും ഞാൻ പുറത്തു വിടുമെന്നാണ് ഇപ്പോൾ അൻവർ വെല്ലുവിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഏഷ്യാനെറ്റിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായിട്ടുള്ള വിനു വി ജോൺ അദ്ദേഹം ഈ രാത്രിയുള്ള അന്ത്യചർച്ചയിൽ പറയുന്നത് അത് അഡൽട്സ് ഒള്ളിയാണോ അല്ലേ എന്നുള്ളത് നമുക്ക് നോക്കണം. അദ്ദേഹം പുറത്തുവിടുന്ന വീഡിയോ എന്ത് തരത്തിലുള്ള ഗുണ്ടാണ്, പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അതോ അതിന് താഴെയുള്ളവർക്ക് കാണാൻ പറ്റില്ലേ? നമ്മളത് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമ്മൾ അതിനായിട്ട് കട്ട വെയിറ്റിംഗ് ആണ്, നമ്മൾ അതിനായിട്ട് കാത്തിരിക്കുകയാണെന്നാണ് വിനു വി ജോൺ ഒരു തമാശ രൂപേണ പറയുന്നത്. പക്ഷേ അൻവറിൻ്റെ കയ്യിൽ എന്തോ സാധനമുണ്ട് എന്ന് കേരള രാഷ്ട്രീയം ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. യു ഡി എഫിലെ ചില നേതാക്കളുമായുള്ള അൻവറിൻ്റെ കോൺവെർസേഷൻ ഇപ്പോൾ വലിയൊരു യു ഡി എഫിന് ഉണ്ടായിട്ടുള്ള ഒരു ഇടയ്ക്ക് ഉണ്ടായിട്ടുള്ളൊരു അപജയം എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടം അൻവറിനെ കാണാൻ പോയി എന്ന് പറയുന്നതിനെ VD SATHEESAN പ്രതിപക്ഷ നേതാവ് ശാസിക്കുന്ന ഒരു കാര്യമാണ്. അതെന്തിനാണ് രാത്രി കാണാൻ ഇദ്ദേഹത്തിനെ പോയത് എന്നുള്ളത് വലിയ ചർച്ചയാവുകയാണ്. അത് ഇടതുപക്ഷത്തിനെടുത്തു വെച്ച് ട്രോളാൻ പറ്റിയൊരു അവസരമാണ്. സി ഇടതുപക്ഷം എന്ത് നന്മ ചെയ്തു എന്നുള്ളതല്ലല്ലോ ഇവിടെ തെരഞ്ഞെടുപ്പിലെ പ്രസക്തമായിട്ടുള്ള കാര്യം. വിന്നബിലിറ്റി എന്ന് പറയുന്ന കാര്യമാണ്. ഇടതുപക്ഷം നന്മ ചെയ്തിട്ടാണോ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജയിച്ചത്, തുടർഭരണം ഉറപ്പിച്ചത്? ഇവിടെ എന്തെങ്കിലും ഇതൊക്കെ ഒരു കൺ ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ? ഇതൊക്കെ എന്താ നമ്മുടെ ലാലേട്ടൻ പറയുന്ന പോലെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് കൃത്യമായിട്ടും മനസ്സിലാക്കേണ്ടത്. അൻവറിൻ്റെ കയ്യിൽ എന്തോ ഒരു പടക്കമുണ്ട്, അത് ദീപാവലിക്ക് മുമ്പായിട്ട് പൊട്ടിക്കാൻ വെച്ചിരിക്കുകയാണ്. പക്ഷേ ഈ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ രണ്ട് കാര്യം മനസ്സിലാവും. യു ഡി എഫിനകത്ത് മുസ്ലിം ലീഗ് ആ ഒരു പഴയ രീതിയിൽ തുടരുമോ അതോ ഇല്ലേ എന്നുള്ളത് ചർച്ചയാവുകയാണ്. കാരണം ഷൗക്കത്തിനോട് ലീഗിന് അത്ര ആ ഒരു അനുകൂല സ്വഭാവമല്ല ഉള്ളത്. അൻവറിനെ മാറ്റി നിർത്താൻ പാടില്ല എന്ന് ലീഗ് വീണ്ടും വീണ്ടും പറയുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, അൻവർ ആദ്യമേ കയറി പിടിച്ചത് ലീഗിലേക്കാണ്. അതായത് കൊടപ്പനയ്ക്കൽ തറവാട്ടിലാണ് അദ്ദേഹം ആദ്യം പോയത്. കോൺഗ്രസ്സുകാരെ കണ്ടിട്ട് കാര്യമില്ലെന്ന് അൻവറിന് മനസ്സിലായി. യു ഡി എഫിനകത്ത് കയറി പറ്റണമെങ്കിൽ ലീഗിൻ്റെ സഹായം വേണം, ലീഗിൻ്റെ ഒരു പത്രിക വേണം, സമ്മത പത്രിക വേണം. ഈ സമ്മതപത്രം വേണം എന്ന് മനസ്സിലാക്കി വളരെ ക്രൂക്കഡായിട്ടുള്ള ഒരു മൂവാണ് ചതുരംഗപ്പലകയിലെ കരിക്കൾ നീക്കുന്ന പോലെ വളരെ സസൂക്ഷ്മം. ഇതൊക്കെ അൻവർ ഇപ്പം നാളെ പറയുന്നത് ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയുന്നതൊക്കെ മാധ്യമങ്ങൾ അദ്ദേഹത്തിനെ കളിയാക്കിയാലും വളരെ ശ്രദ്ധിച്ച് ഇതെല്ലാം പ്ലാൻഡാണ്. ഇതൊരു സ്ക്രിപ്റ്റ് പോലെ, ഒരു സിനിമാ തിരക്കഥ പോലെയാണ് അൻവർ ഓരോ ദിവസം plan A, plan B, A workout ആയില്ലെങ്കിൽ ആ പ്ലാൻ ബി. പുള്ളി ഈ വെറും ഒരു മൊണ്ണയൊന്നും അല്ലല്ലോ PV ANVAR. കുറേ നാളായി രാഷ്ട്രീയം കളിക്കുകയില്ലേ? പലവനെയും വിറ്റ കാശ് അൻവറിന്റെ പോക്കറ്റിലുണ്ടെന്നേ.